ഹലോ നമസ്കാരം. നമുക്കിതേ പുതിയ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. അജ്രക്കിൽ വരുന്ന നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. പിന്നെ ഇത് നല്ല ഹെവി ക്വാളിറ്റിയാണ്. അതുപോലെ തന്നെ പിന്നെ പ്രീമിയം ക്വാളിറ്റിയിലുള്ള മെറ്റീരിയൽസ് ആണ് കേട്ടോ. പിന്നെ 290-ന്റെയും 320-ന്റെയും അജ്രക്കിൽ വരുന്ന കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പിന്നെ മെയിനായിട്ട് നമുക്ക് ഇന്ന് പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, എന്നെ ഇന്ന് ഒത്തിരി പേരിങ്ങനെ വിളിച്ചു, നമുക്ക് സ്റ്റിച്ച് ചെയ്ത് അവർ തരാം, നമ്മൾ മെറ്റീരിയൽ അയച്ചു കൊടുക്കുക, സിബ് അങ്ങനെയുള്ള കൊളുത്ത് അങ്ങനെയുള്ള എല്ലാ സംഗതികളും, നൈറ്റി ഒക്കെ വെട്ടുന്നത് അവർ വെട്ടിക്കോളും, അല്ലെങ്കിൽ വെട്ടിയാണേലും കൊടുക്കുക, വീട്ടിലിരുന്നൊരു ഇതിന് വേണ്ടിയാണെന്ന് പറഞ്ഞു, തൊഴിലിന് വേണ്ടിയാണ്. പിന്നെ പാലക്കാട് ഏരിയ, അതുപോലെ വയനാട് അങ്ങനെയുള്ള ഭാഗങ്ങളിൽ നിന്നാട്ടോ വിളിച്ചത്. പക്ഷേ നമുക്ക് സ്റ്റിച്ചിങ് വന്നാലും നമുക്കിപ്പോൾ ഒരു 10ഓ 20ഓ 30ഓ എണ്ണം വന്നാൽ പോലും നമുക്ക് അങ്ങനെയുള്ള ബൾക്കായിട്ടുള്ളതല്ലേ നമുക്കങ്ങനെയൊക്കെ, അതും ഇത്ര ഡിസ്റ്റൻസ് ആകുമ്പോൾ ഇത്രയും ദൂരത്തേക്ക് നമുക്ക് അയച്ചു കൊടുക്കൽ നടക്കില്ല. അപ്പോൾ അവർക്ക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ നന്നായിട്ടറിയാം. അപ്പോൾ ഇതുപോലെയുള്ള ബൾക്കായിട്ടുള്ളതൊക്കെ കിട്ടുവാണെങ്കിൽ നല്ല ഒരു ഉപകാരമായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോഴാണ് എൻ്റെ മനസ്സിൽ ശരിക്കും ഒരു ഇത് വന്നത്. എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു കുട്ടി ഡിഗ്രിക്ക് ചേരാനിരിക്കുന്ന ഒരു കുട്ടിയാണ്. ആ കുട്ടി വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി എനിക്ക് റീസെൽ ചെയ്യാനായിട്ട് താല്പര്യമുണ്ട്, അപ്പോൾ എത്രയും പെട്ടെന്ന്, അപ്പോൾ എൻ്റെ കുർത്തീസിൻ്റെ വീഡിയോ കണ്ടിട്ടാണ് വിളിച്ചത്, അപ്പോൾ അതൊന്ന് ഫോട്ടോസ് ഇട്ട് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ നല്ല ഭംഗിയായിട്ടൊക്കെ ഒന്ന് ഫോട്ടോ ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. പക്ഷേ എനിക്ക് തിരക്കായിരുന്നു. അങ്ങനെ ഒത്തിരി ഇതായിട്ട് ഞാൻ പൊതുവേ ഫോട്ടോസൊന്നും അങ്ങനെ എടുക്കാറില്ല. ഞാൻ ഈ പിന്നെ വീഡിയോ ഇതുപോലെ നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇടുന്നല്ലാതെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോ ഫോട്ടോസൊന്നും എടുത്ത് ഇടാറില്ല. ഇപ്പോൾ നമ്മൾക്ക് കസ്റ്റമേഴ്സ് ചോദിക്കുമ്പോൾ പോലും എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ ഇട്ട് പിറ്റേ ഒരു മണിക്കൂർ 2 മണിക്കൂർ കഴിയുമ്പോഴേക്കും നമ്മുടെ ഇതെല്ലാം സോൾഡ് ഔട്ടായി പോകും. ഒന്നോ രണ്ടോ പീസുകൾ, അതായത് കൂടുതലും ഞാൻ വാങ്ങിയിട്ടുള്ളത് മാത്രമാണ് ഇങ്ങനെ സ്റ്റോക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിൻ്റെ ഫോട്ടോസും പിന്നെ അത് അവർ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഞാൻ അങ്ങ് ഓരോന്നോരോന്ന് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഏതായാലും ആ കുട്ടി പറഞ്ഞതല്ലേ എന്ന് കരുതി ഞാൻ എന്തായി അത് കുറച്ച് ഫോട്ടോ, അത്ര ഭംഗിയായിട്ടൊന്നുമല്ല എങ്കിലും ഞാൻ ഓരോന്നിൻ്റെ സെപ്പറേറ്റ് സെപ്പറേറ്റ് വെച്ച് ഫോട്ടോസ് ഒരു 26 27 എണ്ണത്തോളം ഞാൻ ഫോട്ടോ, ബാക്കിയെല്ലാം ഒരേ ടൈപ്പുള്ളതായിരുന്നു. അപ്പോൾ പിന്നെ ഡിസൈനുകൾ വ്യത്യാസപ്പെട്ട് ഞാനത് ആ ഫോട്ടോസ് മുഴുവനും ഇട്ട് കൊടുത്തു. ഒരു എന്താ പറയുക, ഒരു വിത്തിൻ 2 ഹവേഴ്സ് കൊണ്ട് പുള്ളിക്കാരി വീണ്ടും എന്നെ കോണ്ടാക്ട് ചെയ്യുകയാണ്, ചേച്ചി ഞാനെല്ലാം സെയിലാക്കി എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കത് കൊറിയർ ചെയ്ത് തന്നേക്ക് എന്നും പറഞ്ഞിട്ട് ഓരോരുത്തരുടെ അഡ്രസ്സും പിന്നെ ഫ്രം അഡ്രസ്സ് ആ കൊച്ചിൻ്റെയാണ് വെച്ചത്. അപ്പോൾ ഫ്രം അഡ്രസ്സ് ആ കുട്ടിയുടെ വെക്കാനായിട്ട് പറഞ്ഞു. നമുക്കിപ്പോൾ ഈ ബിസിനസ് നമ്മളിങ്ങനെ സ്റ്റാർട്ട് ഞാനും ഒരു തുടക്കമാണല്ലോ. അപ്പോൾ ഈ ബിസിനസ്സിനെ കുറിച്ച് നമ്മൾ ഓരോന്നും പഠിച്ചു വരുന്ന നമ്മുടെ എക്സ്പീരിയൻസിൽ കൂടിയായിരിക്കും ഓരോ കാര്യങ്ങൾ. പിന്നെ നമ്മൾ ഇതുപോലെ തന്നെ ഓരോ ദിവസം നിത്യം ഓരോ ദിവസത്തിലും നമുക്ക് കോണ്ടാക്ട് ചെയ്യുന്ന ഒരുപാട് കസ്റ്റമേഴ്സ്, അവരുടെ ഐഡിയകൾ, ഇതെല്ലാം നമ്മൾ കേട്ട് കഴിയുമ്പോൾ അപ്പോൾ എനിക്ക് തോന്നി ഈ ഒരു ഐഡിയ നിങ്ങളോടും കൂടി ഒന്ന് പറഞ്ഞ് തരാമല്ലോ എന്ന്. എന്താണെന്ന് വെച്ചാൽ റീസെല്ലിംഗ് എന്ന് പറഞ്ഞാൽ നല്ലൊരു ബെസ്റ്റ് ഓപ്ഷനാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ കുട്ടിക്ക് ഒരു പിന്നെ കുർത്തിന്ന് തന്നെ അതിന് 50 രൂപയോളമാണ് കിട്ടിയത്. അങ്ങനെ 26 എണ്ണമാണ് ആ കുട്ടി വിറ്റത്. അതായത് അപ്പോൾ ഞാൻ ചോദിച്ചു എങ്ങനെയാണ്, ചിലപ്പോൾ ചിലവർ അതിൻ്റെ സീക്രട്ടൊന്നും നമ്മളോട് പറഞ്ഞു തരില്ലായിരിക്കും. എങ്കിലും ഞാൻ ചോദിച്ചു എങ്ങനെയാണത് ഇതാക്കിയെന്ന് പറഞ്ഞപ്പോൾ അയൽവക്കത്ത് പിന്നെ ഫ്രണ്ട്സ്, കൂടുതലായിട്ടും ഫ്രണ്ട്സാണ്, പിന്നെ അയൽവക്കത്തുള്ളവരോ റിലേറ്റീവ്സിനെ കൊണ്ടൊക്കെ ഞാൻ അങ്ങ് എടുപ്പിച്ചു എന്നാണ് ആ കുട്ടി പറഞ്ഞത്. അപ്പോൾ അതിനിപ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ വേണ്ടിയിട്ട് കുറച്ച് പൈസയും വേണം, അപ്പോൾ ഇത് ഞാൻ തുടരാൻ പോവുകയാണെന്നും അതെന്നോട് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് നല്ലൊരു ഐഡിയ ആയിട്ട് എനിക്ക് തോന്നി. അപ്പോൾ നിങ്ങളോടുകൂടി അതൊന്ന് ഇത് ചെയ്യാമെന്ന് കരുതി കേട്ടോ. പിന്നെ നമ്മുടെ അജ്രക്കിൻ്റെ ഏറ്റവും നല്ല നല്ല പ്രിൻറ്റുകളാണ് കേട്ടോ ഇപ്പോൾ വന്നിട്ടുള്ളത്. ഈ പ്രിൻറ്റുകളിലൊക്കെ വന്നിട്ടുള്ള ഈ ഒരു 3.20-ൻ്റെ ബിറ്റുകളാണ് കേട്ടോ ഇതെല്ലാം. പിന്നെ ഇതിൻ്റെയൊക്കെ പ്രത്യേകത എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാരി ബ്ലൗസിന്, അതായത് ഡിസൈനർ പ്ലെയിൻ സാരിക്ക് പറ്റുന്ന അതിന് വെയർ ചെയ്യാൻ പറ്റുന്ന ബ്ലൗസ് അടിച്ചു കൊടുക്കാൻ പറ്റിയ മെറ്റീരിയലാണ്. അപ്പോൾ ഈ ബ്ലൗസൊക്കെ അടിക്കുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ പാലക്കാട് നിന്ന് വിളിച്ചെന്ന് പറഞ്ഞത്, അവർക്കൊക്കെ നന്നായിട്ട് ബ്ലൗസ് അടിക്കാൻ പറ്റും എന്ന് പറഞ്ഞു. അത്രയും വർഷങ്ങളായിട്ട് സ്റ്റിച്ചിങ് ഉള്ളതാണെന്ന് പറഞ്ഞു. അപ്പോൾ നല്ലൊരു ഐഡിയ ആയിട്ട് എനിക്ക് തോന്നി ഇതുപോലെ നമ്മുടെ നൈറ്റി ബിറ്റുകളെല്ലാം എടുത്ത് ഏറ്റവും ചെറിയ കുട്ടികൾ വരെ, ഇപ്പോൾ സാരിയൊക്കെ കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ഏറ്റവും നല്ല ഭംഗിയായിട്ട് തയ്ക്കാൻ പറ്റുന്ന നല്ല നല്ല വെറൈറ്റി വെറൈറ്റി ഡിസൈനുകളിലാണ് നമുക്കിപ്പോൾ ഈ അജ്രക്ക് ഓരോ ബ്രാൻഡും അജ്രക്ക് പ്രിൻറ്റുകൾ ഇറക്കുന്നത്. അജ്രക്ക് പ്രിൻ്റ് എന്ന് പറഞ്ഞാൽ നല്ലൊരു ഇതാണ്. ഇപ്പോഴും ആ ഒരു പ്രിൻറ്റിൻ്റെ ആ ഒരു ഇത് മാറിയിട്ടില്ല കേട്ടോ. അത് ഇപ്പോഴും നല്ല ട്രെൻഡായിട്ട് തന്നെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ പ്രിൻറ്റുകളും അജ്രക്കിൽ വരുന്ന ഓരോ പ്രിൻറ്റുകളും ഒന്നിനൊന്ന് മെച്ചം തന്നെയാണ്. ഇപ്പം നമ്മളിപ്പോൾ കാണിച്ച ആ റൗണ്ട് പ്രിൻറ്റിൽ വരുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ അജ്രക്കിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലായിരുന്നു ഫസ്റ്റിൽ. അതായത് നമ്മൾ ഈ അജ്രക്ക് പ്രിൻറ്റുകൾ കണ്ടറിഞ്ഞ് തുടങ്ങുന്ന ആ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും ഇതായിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു പ്രിൻ്റാണ് കേട്ടോ ആ നമ്മൾ കാണിച്ച ആ ഒരു പ്രിൻ്റ്.
അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞ പോലെ റീസെല്ലിന് ഒരു രൂപ പോലും നമുക്ക് മുടക്കില്ല കേട്ടോ. അപ്പോൾ ഒരു രൂപ പോലും നമ്മുടെ കയ്യിൽ നിന്ന് മുടക്കണ്ട. അതുപോലെ തന്നെ നമ്മുടെ പാക്കിംഗ് കവറ് പോലും നമുക്ക് വരുന്നില്ല. പാക്കിംഗ് കവറിന് എന്തൊക്കെ പറഞ്ഞാലും നമുക്കൊരു 10 രൂപയെങ്കിലും ആവും. ഇപ്പോൾ 10 പീസൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഒരു പാക്കിംഗ് കവറിന് നമുക്ക് എന്തായാലും ഒരു 10 രൂപയാണ് അതിൻ്റെ കോസ്റ്റ് വരുന്നത്. അതൊക്കെ നമ്മൾ നമ്മുടെ ഒരു ഇതിൽ കൂട്ടുന്നേ ഇല്ല. ചിലപ്പോൾ നമ്മൾ ബിസിനസ് ചെയ്യുന്നവർക്ക് ചില കാര്യങ്ങൾ ചിലത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് തരുമ്പോൾ ഒരുപാട് കണക്ക് കൂട്ടാൻ പോവാതിരിക്കലാണ് ഏറ്റവും ബെറ്റർ. കാരണം എന്താണെന്ന് വെച്ചാൽ കണക്ക് കൂട്ടി കഴിയുമ്പോൾ പലതും പല പിന്നെ നഷ്ടങ്ങളും നമുക്ക് കാണാൻ പറ്റും. അപ്പം നമ്മുടെ പാക്കിംഗ് കവറൊന്നും നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്യാറേ ഇല്ല റേറ്റിൻ്റെ കാര്യത്തിൽ. ഇപ്പോൾ ചിലവർക്ക് നമ്മൾ ചില ഏരിയയിലുള്ളവർക്ക്, റൂറൽ ഏരിയയിലൊക്കെ ഉള്ളവർക്ക് അവർക്ക് നമ്മൾ കുറച്ച് കൊടുക്കേണ്ടി വരും. ഞാൻ പലർക്കും അങ്ങനെ നമുക്ക് നമ്മുടെ ഒരു അവരുടെ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ അവർ പറയും ഇങ്ങനെയാണ് എന്നൊക്കെ പറയുമ്പോൾ ചില സമയങ്ങളിൽ നമുക്ക് ശരിക്കും കൊറിയർ ചാർജിൽ പോലും നമ്മൾ പരമാവധി മാക്സിമം ചെയ്യാവുന്നതെല്ലാം ചെയ്യാറുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ അന്നേരം സെയിൽ നടത്തിയ ഓരോ കാര്യങ്ങളിലും നമുക്ക് ചെറിയ ചെറിയ നഷ്ടങ്ങളൊക്കെ വരും. പക്ഷേ എങ്കിലും കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ട് മുമ്പോട്ട് പോകുന്നു എന്നുള്ളതാണ് കേട്ടോ സത്യം. അപ്പം എല്ലാവരും പർച്ചേസ് ചെയ്യുക. നല്ല നല്ല പ്രിൻറ്റിൽ നമുക്ക് അജ്രക്ക് ചോദിച്ച് ഒത്തിരി പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് നമ്മൾ ലൈറ്റ് ഷെയ്ഡിലുള്ളത്, നമ്മുടെ ഒരു ബ്ലൂ ഷെയ്ഡിലുള്ളത് കഴിഞ്ഞ ദിവസം നമുക്ക് സ്റ്റോക്ക് ഔട്ടായി പോയിട്ടുണ്ടായിരുന്നു. ബ്ലൂ ചോദിച്ച് ഒത്തിരി പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ രണ്ടാമത് ഇതിൽ കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ ഓർഡർ തന്നോളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു ഡിസൈനിലുള്ള ബ്ലൂ കളറ് നമുക്ക് സ്റ്റോക്ക് ഔട്ടായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നമുക്കൊരു ചെറിയ ബിസിനസ് ആയാലും ആ ചെറുതിൽ നിന്നാണ് നമുക്ക് വലുതിലേക്ക് എത്താൻ പറ്റുള്ളൂ. നമ്മുടെ ഓരോ നിത്യ നമ്മുടെ വീട്ടമ്മമാരുടെയൊക്കെ കയ്യിൽ അല്ലെങ്കിൽ കുട്ടികളുടെ കയ്യിലാണെങ്കിലും അവരവരുടെ പഠനത്തിന് വേണ്ടി ഒക്കെ വീട്ടിൽ നമുക്ക് വീട്ടുകാരെ ഇപ്പം സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഏജിലുള്ള ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. എന്നെ ഇതുവരെ ആരും അങ്ങനെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല. പക്ഷേ നല്ലൊരു ബോൾഡായിട്ടുള്ളൊരു കുട്ടിയായിരുന്നു അത്. അവളത് 2 മണിക്കൂറിനുള്ളിൽ തന്നെ അത് കംപ്ലീറ്റ് വിറ്റു.
അപ്പോൾ ഒരു അധ്വാനം ഇല്ലാതെ തന്നെ ഏത് പ്രായക്കാർക്കും നമുക്ക് ഈ ഒരു റീസെല്ലർ ആവാം കേട്ടോ. അപ്പോൾ അതെനിക്ക് ആ ഒരു കുട്ടിയിൽ നിന്നാണ് മനസ്സിലായത്. അപ്പോൾ ഇതാ നമ്മുടെ വീഡിയോ ഏകദേശം വൈൻഡപ്പ് ചെയ്യാറായി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ ഇതൊന്നും അങ്ങനെ പറയാറില്ല, എങ്കിലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന ഓരോരുത്തർക്കും എൻ്റെ സന്തോഷം അറിയിക്കുന്നു. പിന്നെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.